മെയ് മാസത്തിൽ യു ഡി എഫിന്റെ മന്ത്രിസഭ തിരുവനന്തപുരം സെൻട്രൽ സ്റ്റേഡിയത്തിൽ സത്യപ്രതിജ്ഞ ചെയ്യുമെന്ന് പി സി വിഷ്ണുനാഥ് എം എൽ എ. തദ്ദേശ തെരഞ്ഞെടുപ്പിലും യു ഡി എഫ് വിജയം നേടുമെന്ന് അദ്ദേഹം പറഞ്ഞു. യു ഡി എഫ് ജില്ലാ പഞ്ചായത്ത് ഡിവിഷൻ തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ ചവറയിൽ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
മെയ് ആദ്യവാരം യു ഡി എഫ് മന്ത്രിസഭ തിരുവനന്തപുരത്ത് സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേൽക്കുമെന്ന് P C Vishnunath M L A പറഞ്ഞു. അതോടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്കുള്ള പ്രതിസന്ധികൾ ഒഴിവാക്കുമെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. യു ഡി എഫ് ജില്ലാ പഞ്ചായത്ത് ഡിവിഷൻ തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ ചവറയിൽ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. തദ്ദേശ തെരഞ്ഞെടുപ്പിലും യു ഡി എഫ് ഭൂരിപക്ഷം നേടുമെന്ന് പി സി വിഷ്ണുനാഥ് പറഞ്ഞു.
എനിക്ക് ഇന്നലെ ഒരു ചാനലിന്റെ ഇന്റർവ്യൂ ഉണ്ടായിരുന്നു തിരുവനന്തപുരത്ത്. ഞാൻ സംപ്രേഷണം ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ പല കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ട് അവസാനം അവരെന്നോട് ചോദിച്ചു, എന്താണ് നിങ്ങളുടെ പ്രതീക്ഷ അടുത്ത ഗവൺമെന്റിനെ കുറിച്ച്? ഞാൻ പറഞ്ഞു, അടുത്ത ഗവൺമെന്റിനെ കുറിച്ചുള്ള പ്രതീക്ഷ പങ്കുവെക്കുന്നതിന് മുമ്പ് ഞാൻ രണ്ടായിരത്തി ഇരുപത്തി ആറ് മെയ് മാസം ആദ്യവാരം തിരുവനന്തപുരം സെൻട്രൽ സ്റ്റേഡിയത്തിൽ വെച്ച് യു ഡി എഫിന്റെ മുഖ്യമന്ത്രിയും മന്ത്രിമാരും സത്യപ്രതിജ്ഞ എന്ന ചടങ്ങിലേക്ക് നിങ്ങളെ ഞാൻ ക്ഷണിക്കുകയാണ്. ഇപ്പോഴേ നിങ്ങളുടെ മാധ്യമ സ്ഥാപനത്തിൽ നിന്നും എത്ര ആളുകൾ സത്യപ്രതിജ്ഞാ ചടങ്ങിൽ പങ്കെടുക്കുന്നുണ്ടെന്നുള്ള ലിസ്റ്റ് തരണം. കാരണം ഫോട്ടോ ഒക്കെ വെച്ച് പാസ്സൊക്കെ ഉണ്ടാക്കുന്നതാണ്. അതുകൊണ്ട് ആ ലിസ്റ്റ് ആ സമയമാകുമ്പോൾ കൊടുത്താൽ മതി. യു ഡി എഫിന്റെ മന്ത്രിസഭ മെയ് ആദ്യവാരം സത്യപ്രതിജ്ഞ ചെയ്യും. കൊല്ലത്ത് നിന്നും ചവറയിൽ നിന്നുമൊക്കെ യു ഡി എഫിന് മന്ത്രിമാരും ഉണ്ടാകും. അപ്പൊ ഈ പഞ്ചായത്തുകൾക്കെല്ലാം കുറച്ചുകൂടി ജനോപകാരപ്രദമായ രൂപത്തിൽ ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കാനും കഴിയും. അതുകൊണ്ട് ഏറ്റവും അനുകൂലമായ സാഹചര്യം നമുക്ക് ജനങ്ങളിലേക്ക് ഇറങ്ങി ചെല്ലുമ്പോൾ അറിയാം.
യു ഡി എഫ് ചെയർമാൻ കോലത്ത് വേണുഗോപാൽ അധ്യക്ഷത വഹിച്ചു. N K Premachandran M P, R S P സംസ്ഥാന secretary Shibu Baby John, K P C C general secretary P Jermias, League ജില്ലാ സെക്രട്ടറി സുൽഫിക്കർ സലാം, എ എം സാലി, ഇ യൂസഫ് കുഞ്ഞ്, ജസ്റ്റിൻ ജോൺ, ജില്ലാ പഞ്ചായത്ത് സ്ഥാനാർത്ഥി I Jayakumar, Koncheril Shamsuddin, വാഴയിൽ അസീസ്, ചക്കനാൽ സനൽകുമാർ തുടങ്ങിയവർ പങ്കെടുത്തു. ചവറ ഗോപകുമാർ ചെയർമാനും advocate C P Sudheesh Kumar general കൺവീനറുമായി അഞ്ഞൂറ്റിയൊന്നംഗ കമ്മിറ്റിയും രൂപീകരിച്ചു. News bureau, Chavara.